ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേന് അമ്മ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. വിളക്ക് വെച്ച് അപ്പോൾ അതിനുശേഷം കുടിക്കാനുള്ള വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുകയാണ്. വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചാണ് കേട്ടോ തിളപ്പിക്കുന്നത്, വിറകടുപ്പിലാണ് തിളപ്പിക്കുന്നത്. അങ്ങനെ വെള്ളം തിളച്ചു. കുറച്ച് വെള്ളം നമുക്ക് മാറ്റി ഒഴിച്ച് വെക്കാം കുടിക്കാനായിട്ടേ കുടിക്കാനായിട്ട് പിന്നെ നമ്മൾ പോകുമ്പം കുപ്പിയിലൊക്കെ കൊണ്ട് ഒഴിച്ച് കൊണ്ടുപോകാനായിട്ട് മക്കൾക്കും കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് വെള്ളം മാറ്റി വെക്കും. അതിനുശേഷം നമുക്ക് അരി ഇടാനുള്ള വെള്ളം എടുത്ത് അടുപ്പത്തോട്ട് വെക്കും കേട്ടോ. രാവിലെ ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ നല്ല തിരക്കായിരിക്കും രാവിലെ. പിന്നെ അതേപോലെ സ്കൂളിൽ മക്കളെ പറഞ്ഞു വിടാൻ സ്കൂളിലേക്കുള്ള തിരക്ക്, അങ്ങനെ പല പല തിരക്കുകളായിരിക്കും രാവിലെ അല്ലേ. അങ്ങനെ ഒരു തിരക്കിലാണ് കേട്ടോ ഞാനും. അപ്പം കുടിക്കാനുള്ള വെള്ളം മാറ്റി വെച്ചു. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള നമ്മുടെ കല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ വെള്ളവും തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെക്കാനുള്ള അരി നമുക്ക് അടുപ്പത്തേക്ക് ഇടാവേ. ജോലിക്ക് പോകാനുള്ള രാവിലത്തെ ഒരു വെപ്രാളവും നമ്മുടെ മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കാനുള്ള രാവിലത്തെ ഒരു ധൃതിയുണ്ടല്ലോ, ആ അമ്മമാർക്ക് വേണ്ടിയിട്ടെല്ലാം ഞാൻ എൻ്റെ ഈ വീഡിയോ സമർപ്പിക്കുന്നു കേട്ടോ. എല്ലാവരുടെയും ജോലി ഇതൊക്കെ തന്നെ ആയിരിക്കും രാവിലെ. തിരക്കോട് തിരക്ക്. നമ്മൾ നമ്മുടെ ഓഫീസിലെത്തുന്നവരെ മക്കൾ സ്കൂളിലെത്തുന്നവരെയും നമുക്ക് തിരക്കോട് തിരക്കാണ്. വ്യാഴാഴ്ച വരെ പോണ്ട. രാവിലെ കുറച്ച് മാവെടുത്ത് ഞാൻ കുഴച്ച് പൂരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് രാവിലെ കൊണ്ടുപോകാനായിട്ടാണ്, അതായത് ഉച്ചക്കത്തെ ലഞ്ചിനായിട്ടാണ് ഞാൻ കുഞ്ഞാറ്റയ്ക്ക് പൂരി കൊടുത്തു വിടുന്നത്. ഒരു നാലെണ്ണം ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. നാലെണ്ണം വെക്കുന്നതെന്ന് പറഞ്ഞാൽ അവൾ നാലെണ്ണം ഒന്നും കഴിക്കത്തൊന്നുമില്ല, ഒരു മൂന്നെണ്ണം അത്രേ അവൾ കഴിക്കുള്ളൂ. ഒരെണ്ണം ഞാൻ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണമെങ്കിലോ കൊടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഒരെണ്ണോട് അധികം വെക്കുന്നത്. അങ്ങനെ അത് ലഞ്ചിനായിട്ട് ഞാൻ കറിയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് രാവിലെ കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ദോശയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ചോറ് വേണ്ടാന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ചില ദിവസം ചോറ് കൊടുക്കുമ്പം കുറേയൊക്കെ ബാക്കി ഇങ്ങ് കൊണ്ടുവരും. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങ് കഴിച്ചോളുമല്ലോ, അപ്പോൾ കുഴപ്പമില്ല. വൈകിട്ട് വരെ ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമെന്ന് ഉറപ്പുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റ രാവിലെ പോകാനായിട്ട് റെഡിയായി. ഒരു ആറേ മുക്കാൽ ഒരു ആറ് അമ്പതൊക്കെ ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. ഏഴ് മണിക്കാണ് അവൾക്ക് ട്യൂഷൻ. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് പൊയ്ക്കോളും. വെള്ളവും ഫുഡും എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ടെക്സ്റ്റും ബുക്സും ഒക്കെ തലേന്ന് രാത്രി തന്നെ എടുത്ത് വെക്കാൻ ഞാൻ പറയും കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോകും. ടെക്സ്റ്റ്, ബുക്സ്, റിബണ്, കഴുത്തിലിടുന്ന ടാഗ് ഇതെല്ലാം എടുത്ത് വെക്കാൻ പറഞ്ഞേക്കും, അല്ലെങ്കിൽ ഇതൊക്കെ മറന്നു പോകും. പിന്നെ നമ്മൾ വഴിനീളെ വിളിച്ച് ചോദിക്കണം, അതെടുത്തോ ഇതെടുത്തോ എന്ന് ചോദിക്കണം. അപ്പോൾ രാവിലെ അണ്ണൻ ട്യൂഷന് കൊണ്ടുവിടുവേ. രാവിലെ ബസ് കിട്ടാൻ പാടാണ്. പിന്നെ ഞങ്ങൾക്ക് ഇത്തിരി ദൂരമുണ്ട് ബസ് സ്റ്റോപ്പിലിട്ട് നടക്കാനായിട്ട്. അതുകൊണ്ട് രാവിലെ അണ്ണൻ ട്യൂഷന് കൊണ്ടുവിടും. അപ്പോൾ ട്യൂഷന് കൊണ്ടുവിട്ടിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ അതുകൊണ്ട് വലിയ അത്ര ബുദ്ധിമുട്ടില്ല. വൈകിട്ട് വൈകുന്നേരം ആ ബസ്സിൽ വരുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഒരു ആളെ കാണിച്ചു തരാം. നമ്മുടെ റോക്കി ഞങ്ങളുടെ പട്ടിയാണ്. നാടനാ നാടൻ പട്ടിയാണ് കേട്ടോ. അല്ലാതെ ഈ ഓരോ ഇനത്തിലുള്ള പെടുന്നതൊന്നും അങ്ങനൊന്നുമല്ല. ഇവൻ നാടൻ പട്ടിയാണ്. കുഞ്ഞായപ്പോഴേ ഇവനെ കിട്ടിയതാണ്, അങ്ങനെ കൊണ്ടുവന്ന് വളർത്തിയതാണ്. ഭയങ്കര കുരുത്തക്കേടാണ്. പുറത്ത് തുറന്ന് വിടുമ്പോൾ നമ്മുടെ ദേഹത്തോട്ടൊക്കെ ചാടി കയറും. ഭയങ്കര കുരുത്തക്കേടാണ്. വികൃതിയുള്ള സാധനമാണിത്. അമ്മ അമ്പലത്തിൽ പോകാനായിട്ട് പൂ പിച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മ അമ്പലത്തിൽ പോകാനായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ പൂക്കൾ കൊണ്ടു കൊടുക്കുക. അങ്ങനെ അമ്മ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. അതിൻ്റെ പുറകെ അച്ഛനും പോകുന്നുണ്ട് അമ്പലത്തിൽ. അപ്പോൾ എന്നും അമ്പലത്തിൽ പോകും കേട്ടോ. മിക്കവാറും എന്നുമെന്ന് പറഞ്ഞാൽ മിക്കവാറും സമയം കിട്ടുമ്പോഴെല്ലാം അമ്മയും അച്ഛനും അമ്പലത്തിൽ പോകാറുണ്ട്. കൃത്യമായിട്ടും പോകുന്നത് മുടങ്ങാതെ പോകുന്ന ദിവസമെന്ന് വെച്ചാൽ ചൊവ്വ, വെള്ളി, ഒന്നാ ഒന്നാം തീയതി, പിന്നെ വിശേഷ ദിവസങ്ങളിലെല്ലാം പോകാറുണ്ട്. അപ്പം ഞാനും എല്ലാ വെള്ളിയാഴ്ചയും അമ്പലത്തിൽ പോകാറുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ചായ കുടിച്ചില്ല ഞാൻ. അങ്ങനെ ഒരു കപ്പ് ചായയൊക്കെ എടുത്ത് വെച്ച് സമാധാനത്തിൽ കുടിക്കാമെന്ന് വെച്ച്. അപ്പം പിള്ളേരെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടേ നമുക്ക് സമാധാനത്തിൽ കുടിക്കാമല്ലോ. അപ്പം തുമ്പിക്കിന്ന് സ്കൂളിൽ പോകണ്ട കേട്ടോ, ഉപജില്ലാ കലോത്സവമാണ്. അതുകൊണ്ട് തുമ്പിക്കിന്ന് സ്കൂളിൽ പോകണ്ട. അപ്പം നമ്മുടെ മീൻകാരൻ വന്നായിരുന്നു. മീൻകാരൻ ചേട്ടനെ എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം മീനൊക്കെ മേടിച്ചിട്ടു. കുഞ്ഞൻ ചാളയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന പച്ചക്കായാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ചോറും ചമ്മന്തിയായിട്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചോറും ചമ്മന്തിയും. എനിക്ക് ചമ്മന്തിയുടെ കൂടെ തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൈരും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തൈര്, അച്ചാറ് അതേപോലെയൊക്കെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഫ്രിഡ്ജിലെ പച്ചക്കറി കുറവായിരുന്നു. അങ്ങനെ രാവിലെ അമ്മ പറഞ്ഞായിരുന്നു വൈകിട്ട് വരുമ്പം കുറച്ച് പച്ചക്കറിയും കൂടെ മേടിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാൻ കിടപ്പുണ്ട്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും നമ്മുടെ ചോറൊക്കെ കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ കുറേ അധികം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വെക്കാമെന്ന് വെച്ച് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴുകുന്നുണ്ട്. എനിക്ക് പോകണമല്ലോ.
അപ്പം ഞാനിപ്പോൾ ഈ കഴുകുന്ന പാത്രം ഉണ്ടല്ലോ, ഇതിനകത്താണ് കേട്ടോ ഞാൻ മാവ് കുഴയ്ക്കുന്നത്. ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം മാവ് കുഴയ്ക്കുന്ന ഇതാണ്. ഇതൊരു ഫുഡ് പ്രോസസ്സറാണ്. ഇതിനകത്തോട്ട് മാവിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് അങ്ങോട്ട് കറക്കി കഴിയുമ്പോഴത്തേന് മാവ് നല്ലപോലെ കുഴഞ്ഞ് കിട്ടും. നമുക്കത്ര പാടില്ല. നമ്മൾ കൈ കൊണ്ട് കുഴയ്ക്കുന്നതിനെക്കാട്ടി വളരെ ഈസി ആയിട്ട് ഇതിനകത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു ഒന്ന് രണ്ട് വർഷത്തോളമായി കേട്ടോ ഈ മിക്സി മേടിച്ചിട്ട്. അപ്പം അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ മാവ് കുഴയ്ക്കുന്നത്. ഞാനിങ്ങനെ കേട്ടിട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ മേടിക്കാൻ പോയപ്പോൾ കൊള്ളാം, സംഭവം കൊള്ളാം. അങ്ങനെ അത് അന്ന് ഓഫറിനാണ് എനിക്ക് ഈ ഫുഡ് പ്രോസസ്സർ കിട്ടിയത്. അങ്ങനെ അണ്ണൻ മോളെ കൊണ്ടാക്കിയതിന് ശേഷം നമ്മുടെ റോക്കിയെ തുറന്നു വിടും കേട്ടോ. റോക്കി ഒരു അരമണിക്കൂർ തുറന്നു വിട്ടേക്കും. കൂട്ടിൽ തന്നെ കിടക്കുന്നതല്ലേ, അപ്പോൾ കൂടൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടും അതുപോലെ അവനെ കുളിപ്പിക്കാനും പിന്നെ കുറച്ച് നേരം അവൻ ഓടട്ടെ ചാടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ ഒരു അരമണിക്കൂർ അവനെ തുറന്നു വിടും. ആ തുറന്നു വിടുന്ന സമയത്ത് അവൻ ഓടി പെട്ടെന്ന് അടുക്കളയിലോട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷെ അകത്തോട്ട് കയറില്ല. ഇവനൊരു സ്വഭാവമുണ്ട്, ഇവൻ രണ്ട് വാതിലിൻ്റെയും പടിയുടെ അടുത്ത് വരെ വന്ന് നിൽക്കും. പക്ഷേ ഇവൻ അകത്തോട്ട് കയറില്ല. അത്രയും വരെ ഇവന് അനുവാദമുള്ളൂ അകത്ത് കയറാനായിട്ട്. അകത്തോട്ട് ഇവൻ എന്തായാലും ഒരു കാരണവശാലും കയറത്തുമില്ല. അങ്ങനെ അവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് തടവുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ താടിയുടെ താടിയിൽ ഇങ്ങനെ ഇട്ട് തടവി കൊടുക്കാനായിട്ട്, തലയിൽ ഇങ്ങനെ പിടിക്കാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം റോക്കിയെ തുറന്ന് വിട്ടതിന് ശേഷം പിന്നെ അങ്ങ് കൂട്ടിലാക്കും. അതിനുശേഷം ഞാൻ കുറച്ച് ചട്നി ഉണ്ടാക്കി കേട്ടോ. നമുക്ക് ദോശയ്ക്ക് സാമ്പാറായിരുന്നു കുഞ്ഞാറ്റ പോയപ്പോൾ കൊടുത്തു വിട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചട്നി കൂടെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ കുറച്ച് ചട്നിയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പോകാൻ സമയമായി കേട്ടോ. അപ്പം ഞാൻ ചോറിടാൻ പോവുകയാണ്. ലഞ്ച് ബോക്സ് തയ്യാ തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ലഞ്ച് ബോക്സ് ചോറ്, ചമ്മന്തി, പയറ് തോരൻ, മാങ്ങാച്ചാറ്, പിന്നെ തൈര്. ഇത്രയാണ് കേട്ടോ എൻ്റെ ലഞ്ച് ബോക്സ് ഇന്നത്തെ.
പിന്നെ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് പാത്രങ്ങളും കൂടെ നമ്മുടെ സിങ്കിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുമെല്ലാം ഞാൻ വാഷ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ട് കുളിച്ച് റെഡിയായി ഞാൻ ഓഫീസിലേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് പോകാനുള്ള ടൈമൊക്കെ ആയിട്ടോ. അപ്പോൾ തുമ്പിക്ക് ഇന്ന് പോകണ്ടാത്തതുകൊണ്ട് എന്നെ തുമ്പി സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് സഹായമൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തരും. ലഞ്ച് ബോക്സും വെള്ളവും ഫോണും എൻ്റെ ഹെഡ്സെറ്റും എല്ലാം എടുത്ത് എനിക്ക് അവൾ പറക്കി വെച്ച് ബാഗിനകത്ത് വെച്ച് തരും. സ്കൂളിൽ പോകേണ്ട ദിവസം എല്ലാം ചെയ്തു തരും കേട്ടോ. ഞാൻ പോകാൻ നേരത്ത് ഇതെല്ലാം ഞാൻ ഇട്ട് വെക്കുമ്പോൾ എടുത്തെല്ലാം ബാഗിനകത്ത് റെഡിയാക്കി എനിക്ക് എടുത്ത് വെച്ച് തരും. അതിപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് പോകണ്ട എങ്കിലും കുഞ്ഞാറ്റ ഇതെല്ലാം എനിക്ക് ചെയ്തു തരും കേട്ടോ. രണ്ടുപേരും എല്ലാം ചെയ്തൊക്കെ തരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, okay, bye bye, see you, thank you for watching.